കുട്ടികൾ പലപ്പോഴും ചില ആരോഗ്യ ലക്ഷണങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ തന്നെ വണ്ടർ ചെയ്യാറുണ്ട്, അത് ശരിക്കുമുള്ള പ്രശ്നമാണോ അല്ലയോ എന്നുള്ളത്. ഹായ്, ഞാൻ doctor Rakesh, pediatric neurologist, Parumala hospital. ഞാനിന്നൊരു എൻ്റെ ഒരു പേഷ്യൻ്റിൻ്റെ ഒരു കഥയാണ് പറയാൻ പോകുന്നത്. അത് അതൊരു കുട്ടിയാണ്. അവന് ഒരു സൈഡിൽ മാത്രം കാണാൻ പറ്റാണ്ട് വന്നു. അപ്പോൾ പേരൻസ് അത് യൂഷ്വലി കുട്ടികൾക്ക് കാണാത്തൊരു ലക്ഷണമാണ്. അപ്പോൾ അവർ ശരിക്കുള്ള പ്രശ്നമാണോ അല്ലയോ എന്നുള്ളൊരു ഇതിൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ നമ്മളതിൻ്റെ സ്കാനൊക്കെ ചെയ്ത് നോക്കുമ്പോൾ അവൻ്റെ തലച്ചോറിൽ നമ്മുടെ തലച്ചോറിൻ്റെ കോശങ്ങളുണ്ട്. അപ്പോൾ തലച്ചോറിൻ്റെ കോശങ്ങൾക്ക് ചുറ്റും ആവരണമായിട്ട് മൈലിൻ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അപ്പോൾ ചില അസുഖങ്ങളിൽ ഈ മൈലിൻ പോകുന്ന, അല്ലെങ്കിൽ പൊഴിഞ്ഞു പോകുന്ന ഒരു പലതരം അസുഖങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അസുഖങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് പലതരം ലക്ഷണങ്ങളായിട്ട് നമുക്ക് പ്രസൻറ്റ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയുള്ള അസുഖങ്ങൾക്ക് എത്രയും വേഗം ചികിത്സ തുടങ്ങിയാൽ മാത്രമേ അത് നമുക്കൊരു പൂർണ്ണമായിട്ടുള്ളൊരു ഫലപ്രാപ്തി ഉണ്ടാവുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഒത്തിരി താമസിച്ചാണ് ഇത്തരം അസുഖങ്ങൾക്ക് ചികിത്സ തുടങ്ങുന്നതെങ്കിൽ അതിൻ്റെ ഒരു ഫലപ്രാപ്തി പൂർണ്ണ രൂപത്തിൽ നമുക്ക് കിട്ടുകയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, കുട്ടികളിൽ ചിലപ്പോൾ അസാധാരണമായിട്ടുള്ള ചില ലക്ഷണങ്ങൾ പറഞ്ഞേക്കാം. അതായത് ഒരു സൈഡിൽ കാണുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് നടക്കുമ്പോൾ ബാലൻസ് കിട്ടുന്നില്ല എന്നൊക്കെ. അപ്പോൾ അതുപോലെ ചില കുട്ടികൾക്കാണെങ്കിൽ ഇതൊന്നും, തീരെ ചെറിയ കുട്ടികൾക്കാണെങ്കിൽ ഇതൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ബാലൻസ് പോകുന്നൊന്നും അവർക്ക് പറയാൻ പറ്റില്ല. അവർ ചിലപ്പോൾ ഒരു പേടിയായിട്ടായിരിക്കും അവർ പറയുക, അല്ലെങ്കിൽ നടക്കുന്നുണ്ടാവില്ല അവർ, അല്ലെങ്കിൽ കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ അവർ കൂടുതലായി കരയുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള അസാധാരണമായിട്ടുള്ള ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് നിങ്ങൾ പൂർണ്ണമായിട്ടും അതൊരു പ്രശ്ന പ്രശ്നമില്ലാത്ത കാര്യമാണെന്ന് വിചാരിച്ച് തള്ളിക്കളയേണ്ട ഒരു വൈദ്യസഹായം നേടേണ്ടത് അത്യാവശ്യമാണ്. കാരണം ചില അസുഖങ്ങളിലെങ്കിലും ഇത് നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ട്രീറ്റ്മെന്റ് നേരത്തെ സ്റ്റാർട്ട് ചെയ്താൽ ആ അസുഖം പൂർണ്ണമായി മാറ്റാൻ സാധിക്കും. Thank you.